വീണ്ടും ഒരു ദുഃഖവെള്ളിയുടെ മണിനാദം നമ്മുടെ കാതുകളിൽ മുഴങ്ങുന്നു. ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ പ്രത്യക്ഷമായും പരോക്ഷമായും ക്രിസ്തു തന്നെയാണ് പ്രമേയം. 22-ാം സങ്കീർത്തനം കൃത്യമായ ഒരു വിവരണം തന്നെ തരുന്നു. 1 മുതൽ 20 വരെ വാക്യങ്ങളിൽ ഏകനായി ക്രൂശിൽ കിടക്കുന്ന ക്രിസ്തുവിൻ്റെ സഹായത്തിനായുള്ള നിലവിളി നമുക്ക് കേൾക്കാം. 21 മുതൽ 31 വരെ പുനരുത്ഥാനം ചെയ്ത ക്രിസ്തു സഭാമധ്യത്തിൽ അത്ഭുതകരമായ വിടുതലിലൂടെ എത്തുന്നതും കാണാം. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്നെ കൈവിട്ടതെന്ത് എന്ന 1-ാം വാക്യം മുതൽ 6 വരെ ദൈവത്തിൽ നിന്നുള്ള കഷ്ടം അനുഭവിക്കുന്നു. എന്നെ കാണുന്നവരൊക്കെയും എന്നെ പരിഹസിക്കുന്നു എന്ന 8-ാം വാക്യം മുതൽ 18 വരെ മനുഷ്യരിൽ നിന്നുള്ള കഷ്ടവും നീയോ യഹോവേ അകന്നിരിക്കരുതേ എന്ന 19-ാം വാക്യം മുതൽ 21 വരെ സാത്താനിൽ നിന്നുള്ള കഷ്ടവും വിവരിക്കുന്നു. 22-ാം വാക്യം മുതൽ പുനരുത്ഥാനം ചെയ്ത ക്രിസ്തുവിനെ സഭാമധ്യേ ഞാൻ നിന്നെ സ്തുതിക്കും എന്ന വാക്യത്തിന് സമാന്തരമായി കാണുന്നു. മാത്രവുമല്ല, 31-ാം വാക്യത്തിൽ വളരെ കൃത്യമായി തൻ്റെ പുനരുത്ഥാനം വിളിച്ചോതുമാറ് അവർ വന്ന് ജനിപ്പാനുള്ള ജനത്തോട് അവൻ നിവർത്തിച്ചിരിക്കുന്നു എന്ന് അവൻ്റെ നീതിയെ വർണ്ണിക്കുമെന്നും കാണുന്നു. യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണം അനുസ്മരിച്ച് ആചരിക്കുന്ന പുണ്യദിനമാണ് ദുഃഖവെള്ളി. പാശ്ചാത്യർ നല്ല വെള്ളി അഥവാ ഗുഡ് ഫ്രൈഡേ എന്ന് ഈ ദിവസത്തെ വിളിക്കുമ്പോൾ പൗരസ്ത്യർ പലരും മഹാവെള്ളി അഥവാ വലിയ വെള്ളി അഥവാ ഗ്രേറ്റ് ഫ്രൈഡേ എന്നും ചിലർ വിശുദ്ധ വെള്ളി അഥവാ ഹോളി ഫ്രൈഡേ എന്നും വിളിക്കുന്നു. സുറിയാനിയിലെ ഹാശ എന്ന പദത്തിൽ നിന്നായിരിക്കാം ദുഃഖവെള്ളി എന്ന പേര് മലയാളത്തിൽ പ്രചാരത്തിലായത്. യേശുവിൻ്റെ പീഡാനുഭവത്തിലും മരണത്തിലും സർവ്വസൃഷ്ടിയും ദുഃഖിക്കുന്നതുകൊണ്ട് അന്ന് ദുഃഖദിനമാണ്. പീഡാനുഭവവും മരണവും സർവ്വസൃഷ്ടിക്കും രക്ഷയുടെ വാതിൽ തുറന്നതിനാൽ അന്ന് നല്ല ദിനമാണ്, വിശുദ്ധ ദിനമാണ്, മഹാദിനവുമാണ്.